മിനി, ഇന്നെന്തോ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യൽ?
നമ്മൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിനെ പറ്റിയൊക്കെയുള്ള ചെറിയൊരു ഇൻഫർമേഷൻ.
ഞങ്ങൾ പിച്ചപ്പ് വരെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സൈറ്റൊക്കെ ഒന്ന് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇതാണ് ഞങ്ങളുടെ പിച്ച്. ഒരു വണ്ടി പാർക്ക് ചെയ്യാം, പിന്നെ ഞങ്ങളുടെ ഒരു ടെൻറ്റും ഉണ്ട്.
നമ്മളെടുത്തിരിക്കുന്നത് ഇലക്ട്രിക് പിച്ചാണ്. അപ്പം നമ്മളിവിടെ കണ്ടോ, ഇലക്ട്രിക് പോയിന്റിൽ നിന്ന് ഇതുപോലെ നമുക്ക് നമ്മുടെ ടെൻറ്റിലോട്ടൊരു കണക്ഷൻ നമുക്ക് എടുക്കാവുന്നതാണ്.
അത്യാവശ്യം വലിയൊരു പിച്ചാണിത്. നമുക്കിവിടെ മോട്ടോർ ഹോം ഉണ്ട് ഈ സൈഡിൽ. നമ്മുടെ ടെൻ്റെല്ലാം വരുന്നത് ഈ ഒരു വൺ സൈഡിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ടിലായിട്ട് നല്ല അടിപൊളി ഒരു പോണ്ടുണ്ട്, അത് നമുക്ക് കാണാം.
ഫിഷിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇതിൽ നമുക്ക് ഫിഷിംഗ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈവനിങ് സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ വന്നിരിക്കാൻ നല്ല വൈബാണ്. ഇനിയുള്ള ഈ ക്യാമ്പ് സൈറ്റിലെ ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ ടാപ്പ്, ഇതുപോലെ പലയിടങ്ങളിലായിട്ട് നമുക്ക് ടാപ്പുകൾ കാണാം. ഇത് ഡ്രിങ്കിങ് വാട്ടറാണ്. ഈ പിച്ചിൻ്റെ പല ഭാഗത്തായിട്ട് ഇതുപോലെ ഈസി അക്സസ് ആയിട്ടുള്ള ടോയ്ലറ്റ് ബ്ലോക്കുകളുണ്ട്. ഈ ടോയ്ലറ്റിൻ്റെ അകത്ത് ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഒരു വാഷ് ബേസിനുണ്ട്. അത്യാവശ്യം വലിയൊരു ടോയ്ലറ്റാണ്.
ഈ ക്യാമ്പ് സൈറ്റിൽ ഒരു അടിപൊളി ഒരു കഫേ ഉണ്ട്. അത് രാവിലെ 9 o'clock open ആകും, ഈവനിങ് ഒരു 5 o'clock ആകുമ്പോൾ ഫിനിഷ് ആകും. നല്ല അടിപൊളി ഫുഡാണ് കഫേ എന്നുള്ളത്. വലിയ പൈസ ഒന്നുമില്ല, നല്ല ഫുഡാണ് ഇവിടെ ഉള്ളത്.
ഇതിവിടെ നമുക്ക് നമ്മുടെ ഡിഷൊക്കെ വാഷ് ചെയ്യാനുള്ള ഒരു സ്പേസും നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഈ സൈഡിൽ രണ്ട് ടോയ്ലറ്റ് ഉണ്ട്. അതിൽ ബേബി ചേഞ്ചും ഫെസിലിറ്റി എല്ലാം ഉള്ളതാണ്. ഇനി ഇതാണ് എൻ്റെ മെയിൻ ഷവർ റൂം. ഇതിനൊരു നമ്പർ ലോക്ക് ഉണ്ട്. നമ്പർ ലോക്ക് ഇട്ടാൽ മാത്രമേ ഇതിൽ നമുക്കുള്ളിൽ കിടക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ 5 ഷവർ റൂമുണ്ട്. ഈ എല്ലാ ഷവർ റൂമും ടോയ്ലറ്റും ഷവറൂടെ ഫിറ്റഡ് ആണ്, അറ്റാച്ച്ഡ് ആണ്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ടോയ്ലറ്റ് ഉണ്ട്, വാഷ് ബേസിനുണ്ട്, ഷവറുണ്ട്. അതുപോലെ തന്നെ മോർ ഡിസബിലിറ്റി പീപ്പിൾസിന് യൂസ് ചെയ്യുന്ന പോലെയുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഇനി ഇതിലുള്ള ടോയ്ലറ്റുകളൊക്കെ ഇതുപോലെ ഷവറുണ്ട്, ടോയ്ലറ്റുണ്ട്, വാഷ് ബേസിനുണ്ട്. ഇതെല്ലാം കൂടെ കൂടി അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു നീറ്റ് ടോയ്ലറ്റാണ്.
നിങ്ങൾ ബുക്ക് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കുറേ ടിപ്പുകൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നോക്കേണ്ടത് റിവ്യൂ. റിവ്യൂ മസ്റ്റായിട്ടും വായിച്ച് നോക്കണം.
റിവ്യൂ നോക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഷവർ റൂമും ടോയ്ലറ്റും നീറ്റാണോ എന്ന് നോക്കണം. അതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ബാക്കി എല്ലാ ഫെസിലിറ്റികളും മോസ്റ്റ്ലി എല്ലായിടത്തും തന്നെ കാണും. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം.
ഞങ്ങൾ 4 ദിവസത്തിനാണ് ഇത് ബുക്ക് ചെയ്തത്. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു.
നല്ലപോലെ എൻജോയ് ചെയ്തു.
നല്ലൊരു ക്യാമ്പ് സൈറ്റാണ്. ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാമ്പ് സൈറ്റാണ്.
തീർച്ചയായിട്ടും. അതുകൊണ്ട് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്.